Doctors Talk only on Radio for You eighty nine point six F M.
ഇന്നത്തെ ഡോക്ടേഴ്സ് ടോക്കിൽ ഒരു വിശിഷ്ടാതിഥി എത്തിയിട്ടുണ്ട്, ഡോക്ടർ രഞ്ജിത്ത് സാർ. നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ ആരോഗ്യം ആനന്ദം അകറ്റ അർബുദം എന്ന ക്യാമ്പയിനിങ്ങിന്റെ നോഡൽ ഓഫീസറും ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ജൂനിയർ അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസറുമായിട്ട് ജോലി ചെയ്യാണ്. നമ്മുടെ കേരള സർക്കാരിന്റെ ഏറ്റവും മികച്ച ഒരു ക്യാമ്പയിനിങ് ആയിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമാണ് ആരോഗ്യം ആനന്ദം അകറ്റ അർബുദം എന്നുള്ളത്. അതായത് നമ്മുടെ സംസ്ഥാനത്തെ അർബുദ രോഗികളെ കണ്ടെത്താൻ വേണ്ടി കേരള സർക്കാർ തുടങ്ങിയിരിക്കുന്ന പ്രോഗ്രാമാണത്. അപ്പോൾ ആ പ്രോഗ്രാമിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് doctor ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. doctor, സ്വാഗതം.
നമസ്കാരം.
ആരോഗ്യം ആനന്ദം അകറ്റ അർബുദം എന്ന പേരിലുള്ള ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിനിങ് ഫെബ്രുവരി നാല് മുതലാണല്ലോ ആരംഭിച്ചത്. എന്താണ് അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ? അതൊന്ന് വിശദീകരിച്ചത് പറയാമോ?
നമ്മുടെ കേരളത്തിലെ മൊത്തം ജനസംഖ്യ ഏകദേശം മൂന്ന് പോയിൻറ്റ് മൂന്ന് നാല് കോടിയാണ്. അതിൽ തന്നെ പുതുതായി അർബുദം സ്വീകരിച്ചവരുടെ എണ്ണം ഏകദേശം അറുപത്താറായിരമാണ്. ആ നിലവിലെ ആകെ അർബുദ രോഗികളുടെ എണ്ണം രണ്ട് ലക്ഷവുമാണ്. അത് വലിയൊരു ഭീതിജനകമായ കണക്കാണ്. അതിൽ തന്നെ നിലവിൽ എഴുപത് ശതമാനത്തിലധികം രോഗികളും രോഗനിർണയം നടത്തുന്നത് സ്റ്റേജ് മൂന്നിലോ നാലിലോ ആണ്. അവിടെയാണ് നമ്മുടെ ഈ ക്യാമ്പയിൻ്റെ പ്രസക്തി വരുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ആർദ്രം ആരോഗ്യം ജനകീയ ക്യാമ്പയിൻ്റെ ഭാഗമായി ശൈലി ആപ്പ് വഴി നടത്തിയ ആദ്യഘട്ട സ്ക്രീനിങ്ങിൽ നമുക്ക് ഏകദേശം ഒമ്പത് ലക്ഷത്തോളം പേർക്കും അതേമാതിരി രണ്ടാം ഘട്ട സ്ക്രീനിങ്ങിൽ രണ്ട് ലക്ഷത്തോളം പേർക്കും ക്യാൻസർ സാധ്യത കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇതിൽ പലവരും തുടർ ചികിത്സയ്ക്ക് വരുന്നില്ല. ഒന്നാം ഘട്ടത്തിൽപ്പെട്ട ഒന്നര ലക്ഷം പേരും രണ്ടാം ഘട്ടത്തിൽപ്പെട്ട നാൽപ്പതിനായിരം പേരും മാത്രമാണ് തുടർ പരിശോധനയ്ക്ക് തയ്യാറായത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, ഈ ക്യാമ്പയിൻ്റെ പ്രസക്തി ഇതുകൊണ്ടാണ് നമ്മൾ ഏറ്റെടുത്ത് പറയുന്നത്. ആരോഗ്യാനന്തം അകറ്റാം അർബുദം ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ്റെ ഭാഗമായി വരുന്ന ഒരു വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളിലെ ക്യാൻസർ രോഗസാധ്യത കണ്ടെത്തുന്നതിനും ആരംഭഘട്ടത്തിൽ തന്നെ അവർക്ക് ചികിത്സ ഉറപ്പാക്കുന്നതിനുമാണ് ലക്ഷ്യമിടുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിൽ പ്രധാനമായിട്ടും ഈ രോഗത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ്, പിന്നെ ചികിത്സാ ചെലവ് തുടങ്ങിയ നിരവധി കാരണങ്ങളാൽ പലരും നേരത്തെ രോഗസാധ്യത കണ്ടെത്തുന്നതിനും ചികിത്സ തേടുന്ന തയ്യാറാകുന്നില്ല. ഇപ്പോൾ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി സർക്കാർ, സ്വകാര്യ സഹകരണ മേഖലകൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങി നാടിൻ്റെ എല്ലാ കേന്ദ്രങ്ങളെയും സഹകരിപ്പിച്ചിട്ടാണ് ഈ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. പിന്നെ അർബുദ പ്രതിരോധം മുതൽ പാലിയേറ്റീവ് കെയർ വരെയുള്ള സമഗ്ര ക്യാൻസർ പരിചരണം സാധ്യമാക്കുന്നതിനായി നമുക്കൊരു സ്ട്രാറ്റജി ഉണ്ട്. അതിൻ്റെ പേരാണ് കേരള ക്യാൻസർ കൺട്രോൾ സ്ട്രാറ്റജി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയാണ് ഇതിൻ്റെ ഒരു സ്ട്രാറ്റജി തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ തന്നെ അർബുദ അപകട സാധ്യത ഘടകങ്ങൾ ഒഴിവാക്കൽ, നേരത്തെയുള്ള കണ്ടെത്തൽ, വേഗത്തിലുള്ള ചികിത്സ എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ഘടകങ്ങൾ. അപ്പോൾ ഇതിൽ രണ്ടായിരത്തി മുപ്പതോടുകൂടി നമുക്ക് കുറച്ച് പ്രാഥമിക ലക്ഷ്യങ്ങളുണ്ട്. അതായത് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാനും പ്രതിരോധിക്കാനും കഴിയുന്ന അർബുദങ്ങൾ, അതായത് ഗർഭാശയഗളാർബുദം, വായിലെ അർബുദം, സ്തനാർബുദം, ഈ മൂന്ന് അർബുദങ്ങളും നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും കഴിയുന്ന അർബുദങ്ങളാണ്. അപ്പോൾ ഇത് ബാധിക്കുന്ന ആൾക്കാരുടെ എണ്ണം പതിനഞ്ച് ശതമാനമായി കുറയ്ക്കുക എന്നാണ് ആദ്യത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം നമ്മുടെ അഞ്ച് വർഷത്തെ ക്യാൻസർ അതിജീവനം.
ഗർഭാശയ ഗളാർബുദം അതിൽ എഴുപത് ശതമാനം, സ്തനാർബുദത്തിന് അറുപത്തഞ്ച് ശതമാനം, വായിലെ അർബുദത്തിന് അറുപത് ശതമാനം, പിന്നെ വൻകുടൽ ക്യാൻസറുകൾക്ക് അൻപത് ശതമാനം എന്നിങ്ങനെ അഞ്ച് വർഷത്തെ അതിജീവനം മെച്ചപ്പെടുത്തുക. ഇതാണ് രണ്ടാമത്തെ ലക്ഷ്യം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് പ്രാഥമിക ലക്ഷ്യങ്ങൾ. നമ്മുടെ ഇന്ത്യയിലെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ മൂന്ന് പ്രധാനപ്പെട്ട ക്യാൻസറുകളിൽ സ്തനാർബുദവും വദനാർബുദവും ഗർഭാശയ ഗളാർബുദവുമാണ് പ്രധാനപ്പെട്ടായിട്ട് വരുന്നത്. അതിൽ തന്നെ സ്തനാർബുദം പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം ആൾക്കാർക്കാണ് നമ്മുടെ ഇന്ത്യയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഗർഭാശയ ഗളാർബുദം ഒമ്പത് പോയിൻറ്റ് നാല് ശതമാനം ആൾക്കാർക്കാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ പദ്ധതിയെക്കുറിച്ച് ചുരുക്കത്തിലൊന്ന് പറയാം. അപ്പോൾ ഈ പദ്ധതിയോടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് മുപ്പത് മുതൽ അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട എല്ലാ സ്ത്രീകളെയും സ്ക്രീനിങ് ചെയ്യുക. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ലക്ഷ്യമിടുന്നത് ബി പി എൽ വിഭാഗത്തിൽ അല്ലെങ്കിൽ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. പിന്നെ അതുപോലെ തന്നെ എ പി എൽ വിഭാഗത്തിൽ സ്വമേധയാ സ്ക്രീനിങ്ങിന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അവരിൽ നമ്മൾ വളണ്ടറി ആയിട്ട് സ്ക്രീനിങ്ങിന് വേണ്ടി അവരോട് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ ഇതിലെ പ്രധാനപ്പെട്ട ഒരു വേർഡ് എന്ന് പറയുന്നത് സ്ത്രീകൾക്കായി സ്ത്രീകളിലൂടെ. അതായത് ഇതിലെ എല്ലാവരും ഇതിൻ്റെ ക്യാമ്പയിന് മുന്നിട്ട് വരേണ്ടത് സ്ത്രീകളാണ്. കാരണം ഇത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ക്യാമ്പയിനാണ്. അതുകൊണ്ട് സ്ത്രീകൾ ഇതിന് മുന്നിട്ട് വരിക എന്നാണ് ഈ ഇതിൻ്റെ പ്രചാരണ പരിപാടി നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്. ഫെബ്രുവരി നാലിന് പരിപാടി ആരംഭിച്ചു. മാർച്ച് എട്ട് വരെ നീണ്ടു നിൽക്കുന്ന തീവ്ര പ്രചാരണ പരിപാടിയാണ്. അതിൽ രോഗനിർണയമുണ്ട്. തുടർന്ന് സ്ഥിരം സംവിധാനമായി ഒരു അഞ്ച് വർഷത്തെ പദ്ധതിയാണത്. തീവ്ര പ്രചാരണ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് ഇതിൽ. പിന്നെ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ സ്ക്രീനിങ്, അതേ തുടക്കത്തിലെ ക്യാൻസറിൻ്റെ കണ്ടുപിടിക്കുന്നത് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, പ്രൈവറ്റ് ക്ലിനിക്സ്, പിന്നെ നമ്മുടെ ജില്ലാ ആസ്പത്രികൾ, നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലുകൾ, കമ്മ്യൂണിറ്റി health സെൻ്ററുകൾ, അങ്ങനെ പല സംവിധാനങ്ങളുണ്ട് നമുക്ക്. ഇവിടെയെല്ലാം നമുക്ക് പരിശീലനം ലഭിച്ച ആരോഗ്യ പ്രവർത്തകർ വഴി സ്തനാർബുദ നിർണയത്തിനായി ക്ലിനിക്കൽ സ്തന പരിശോധന നടക്കുന്നുണ്ട്. പിന്നെ അതേമാതിരി പാപ്സ്മിയർ വഴി ഗർഭാശയ ക്യാൻസർ പരിശോധന നടക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം നമ്മുടെ ജില്ലയിൽ നടക്കുന്നുണ്ട്.
ഇതിൽ ആദ്യത്തെ ഘട്ടത്തിൽ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ബ്രസ്റ്റ് ക്യാൻസറും സെർവൈക്കൽ ക്യാൻസറിനെയും കുറിച്ചാണല്ലോ പറയുന്നത്. ഇതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ആഗോളതലത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന ക്യാൻസറുകളിൽ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനവുമായി രണ്ടാം സ്ഥാനത്താണ് സ്തനാർബുദം. ഇന്ത്യയിൽ അത് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. അത് ഒന്നാം സ്ഥാനമാണ് ഇന്ത്യയിൽ സ്തനാർബുദത്തിന്. അപ്പോൾ ഇത് നേരത്തെ കണ്ടെത്തിയാൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതും എന്നാൽ വൈകിയാൽ ജീവന് തന്നെ അപകടം സംഭവിക്കാവുന്നതുമായ വേറൊരു ക്യാൻസറാണ് ഗർഭാശയമുഖ ക്യാൻസർ. അപ്പോൾ ഈ രണ്ട് ക്യാൻസറുകളും നമുക്ക് സ്ത്രീകളിൽ നമുക്ക് നേരത്തെ കണ്ടുപിടിച്ചാൽ ചികിത്സ നേരത്തെ തുടങ്ങാനും പറ്റും. അപ്പോൾ അതിൻ്റെ കോംപ്ലിക്കേഷൻസും കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ സ്ത്രീകളുണ്ടാവുന്ന ക്യാൻസറുകൾ നേരത്തെ കണ്ടെത്താവുന്നതും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതും ആണെന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം അതുകൊണ്ടാണ്. പലപ്പോഴും ഇത് ഉണ്ടാകുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു ഗൗരവകരമായ കാര്യം. ഇത് തിരിച്ചറിഞ്ഞാണ് നമ്മുടെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ക്യാമ്പയിൻ്റെ ആദ്യഘട്ടം സ്ത്രീകൾക്കായി മാറ്റിവെച്ച്. അപ്പോൾ സ്ത്രീകൾക്ക് ബാധിക്കുന്ന സ്തനാർബുദം, സെർവൈക്കൽ ക്യാൻസർ അത് എന്നിവയ്ക്കുള്ള പരിശോധനയും ചികിത്സയും നമ്മൾ ഈ കാലയളവിൽ ഉറപ്പാക്കും. കേരളം നമ്മുടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യ സൂചകങ്ങളിൽ വളരെ മുന്നിലാണ്. ആയുർദൈർഘ്യം നമുക്ക് വളരെ കൂടുതലാണ്, ആരോഗ്യ സാക്ഷരത വളരെ കൂടുതലാണ്. പക്ഷേ ഒരു കാര്യം നമുക്ക് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എത്ര പേർ ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാകുന്നു എന്നാണ്. സ്വന്തം ആരോഗ്യത്തിന് പലരും സ്ഥാനം കൊടുക്കാറില്ല.
ആരോഗ്യ സാക്ഷരത നമ്മൾ വളരെ മുന്നിൽ നിൽക്കുന്ന കേരളത്തിൽ ഓരോ വർഷവും ക്യാൻസർ രോഗികൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊരു ഭീതിജനകമായ കണക്കാണ്. അപ്പോൾ സ്തനാർബുദം, ഗർഭാശയഗള ക്യാൻസർ എന്നിവ പൂർണ്ണമായും ചികിത്സ ഭേദമാക്കുവാനും കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ക്യാമ്പയിൻ നമ്മൾ ആദ്യഘട്ടത്തിൽ സ്ത്രീകളിൽ നമ്മൾ ലക്ഷ്യമിടുന്നത്.
കാസർഗോഡ് ജില്ലയിലെ എവിടെയൊക്കെയാണ് ഇതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്?
കാസർഗോഡ് ജില്ലയിൽ നമ്മുടെ ഉദ്ഘാടനം ഫെബ്രുവരി നാലിന് ജില്ലാ എൻ എച്ച് എം ഹാളിൽ വെച്ച് നടന്ന് അന്ന് നമ്മൾ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു. അതുകൂടാതെ തന്നെ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പിന്നെ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളായി നമ്മുടെ ജില്ലയിലെ ആരോഗ്യവകുപ്പും ബഹുമാനപ്പെട്ട ജില്ലാ മെഡിക്കൽ ഓഫീസർ, ജില്ലാ പ്രോഗ്രാം മാനേജർ അവരുടെ നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളാണ് നമ്മുടെ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനായി വേണ്ടിയിട്ട് നമുക്ക് ജില്ലയിൽ മൊത്തം അമ്പത്തേഴ് സ്ഥാപനങ്ങളാണ് ഉള്ളത്. ഇതിൻ്റെ സ്ക്രീനിങ് നടത്തുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു മെഡിക്കൽ കോളേജുണ്ട്, കാഞ്ഞങ്ങാടുള്ള ജില്ലാ ആസ്പത്രി, പിന്നെ കാസർഗോഡുള്ള ജനറൽ ഹോസ്പിറ്റൽ, പിന്നെ നമുക്ക് അഞ്ച് താലൂക്ക് ഹോസ്പിറ്റലുകളുണ്ട്, ആറ് കമ്മ്യൂണിറ്റി health സെൻറ്റേഴ്സ് ഉണ്ട്, മുപ്പത്തൊമ്പത് ഫാമിലി health സെൻറ്റേഴ്സ് ഉണ്ട്, മൂന്ന് അർബൻ പ്രൈമറി health സെൻറ്റേഴ്സ് ഉണ്ട്. അങ്ങനെ മൊത്തം അമ്പത്തേഴ് സ്ഥാപനങ്ങളാണ് നമുക്കുള്ളത് ജില്ലയിൽ. ഈ എല്ലാ സ്ഥാപനങ്ങളിലും ഇതിൻ്റെ സ്ക്രീനിങ് സ്ക്രീനിങ് എന്ന് പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിലും സെർവൈക്കൽ ക്യാൻസർ ആണെങ്കിലും അതിൻ്റെ തുടക്കത്തിലെ ലക്ഷണങ്ങൾ കണ്ടെത്തുവാനുള്ള ഒരു മാർഗമാണ് സ്ക്രീനിങ്. അത് കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ റിസ്ക് അസസ്മെൻറ്റ് നടത്തി ഇവർക്ക് ഈ രോഗം ഉണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടുത്താനുള്ള ക്വസ്റ്റ്യൻസ് ആണ് അതിൽ ചോദിക്കുന്നത്. ഈ പറഞ്ഞ എല്ലാ സ്ഥാപനങ്ങളും സ്ക്രീനിങ് നടക്കുന്നുണ്ട്. തുടർന്ന് അതിൽ ജനറൽ സർജനെ കാണിക്കുവാനുള്ള ആൾക്കാരുണ്ടാവും, മാമോഗ്രാം വേണ്ട ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമ്മൾ റെഫറൻസിനായിട്ട് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് വിടുന്നതാണ്. അപ്പോൾ മാമോഗ്രാം നമുക്ക് നടക്കുന്നത് ജില്ലാ ആസ്പത്രി കാഞ്ഞങ്ങാട്ടിലാണ്. അവിടെയാണ് നമ്മൾ മാമോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ അവിടെ ജനറൽ സർജൻ കണ്ട് മാമോഗ്രാം വേണ്ട ആൾക്കാർക്ക് നമ്മൾ മാമോഗ്രാമിന് വിടുന്നു. ആ രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. പിന്നെ അതുകൂടാതെ പാപ്സ്മിയർ പാപ്സ്മിയർ എന്ന് പറയുന്നത് നമ്മുടെ സെർവൈക്കൽ ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് പാപ്സ്മിയർ. അതിലൂടെയാണ് നമുക്ക് ഈ സെർവൈക്കൽ ക്യാൻസർ കണ്ടുപിടിക്കാൻ കഴിയുന്നത്. അപ്പോൾ അത് നമ്മുടെ ജില്ലയിൽ രണ്ട് സ്ഥലത്താണ് ചെയ്യുന്നത്. ഒന്ന് ജില്ലാ ആസ്പത്രി കാഞ്ഞങ്ങാട്, രണ്ടാമത് നമ്മുടെ പബ്ലിക് health ലാബുണ്ട് കാസർഗോഡുള്ള. ഈ രണ്ട് സ്ഥലത്തുമാണ് നമുക്ക് പത്തോളജിസ്റ്റ് ഉള്ളത്. അവരാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പാപ്സ്മിയർ റിപ്പോർട്ടിംഗ് നടക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സ്ഥാപനത്തേക്കാണ് നമ്മൾ പാപ്സ്മിയർ അയക്കുന്നത്. നമ്മുടെ പെരിഫറൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് താഴെത്തുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പാപ്സ്മിയർ ഇങ്ങോട്ട് നമ്മൾ അയക്കുന്നതാണ്. നമുക്ക് ഹബ് ആൻഡ് സ്പോക്ക് എന്നുള്ളൊരു മെക്കാനിസം ഉണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ക്യാമ്പിന്റെ സേവനങ്ങൾ എല്ലാവർക്കും സൗജന്യമായിട്ട് തന്നെയാണോ ലഭിക്കുന്നത്?
ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പ്രധാനമായും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ബി പി എൽ വിഭാഗക്കാർക്കാണ്. അതിൽ അവർക്ക് പൂർണ്ണമായും സൗജന്യമാണ്. ഇതിൽ എ പി എൽ വിഭാഗക്കാർ സ്വമേധയാ പരിശോധനയ്ക്ക് വരുന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ജില്ലാ ആസ്പത്രി കാഞ്ഞങ്ങാടിലാണ് മാമോഗ്രാം ചെയ്യുന്നത്. എ പി എൽ വിഭാഗക്കാർക്ക് എണ്ണൂറ് രൂപയാണ് നമുക്ക് മാമോഗ്രാമിന് ചാർജ് ചെയ്യുന്നത്.
ഇതിനു വേണ്ടിയുള്ള ഒരു ബണ്ടിൽ ഓഫ് ടാർഗറ്റ് പീപ്പിൾസ് ഉണ്ടാവുമല്ലോ, എങ്ങനെയാണ് ഇവരെ കണ്ടെത്തുന്നത്?
ഏതൊരു ക്യാമ്പയിനാണെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു ടാർഗറ്റ് പോപ്പുലേഷൻ കണ്ടെത്തണം, എന്നാലേ നമുക്ക് ക്യാമ്പയിൻ സക്സസ്ഫുള്ളായി നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ പ്രധാനമായും ചെയ്യുന്നത് നമുക്ക് ശൈലി സ്ക്രീനിങ് എന്നൊരു മെത്തേഡുണ്ട്. അതുവഴി നമ്മുടെ വീട് വീടാന്തരം ആശാപ്രവർത്തകർ സന്ദർശിച്ച് മുപ്പത് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും ഉള്ളിലുള്ള എല്ലാവരെയും പ്രത്യേക ടൂൾ ഉപയോഗിച്ചിട്ട് സ്ക്രീൻ ചെയ്യുകയാണ്. അതിൽ ക്യാൻസർ മാത്രമല്ല, അർബുദം മാത്രമല്ല, പ്രമേഹം, പിന്നെ hyper tension, leprosy, T B ഉൾപ്പെടെ എല്ലാ അസുഖങ്ങളുടെയും ഈ സ്ക്രീനിങ് ടൂൾ വെച്ച് കഴിയും. അതിൽ നമ്മുടെ ജില്ലയിൽ അറുപത്തഞ്ച് ശതമാനം ആൾക്കാരുടെ സ്ക്രീനിങ് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്, ഈ സ്ക്രീനിങ് മെത്തേഡ് വഴി കഴിഞ്ഞിട്ടുണ്ട്, ശൈലി സർവേ വഴി. അപ്പോൾ ഇതിൽ നമ്മളൊരു കണക്കെടുത്തപ്പോൾ നമ്മുടെ ജില്ലയിൽ മുപ്പത് മുതൽ അറുപത്തഞ്ച് വയസ്സിൽ വരുന്ന സ്ത്രീകളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലോളം ആൾക്കാർ വരും. അതിൽ തന്നെ ബി പി എൽ വിഭാഗത്തിൽ ഒരു ലക്ഷത്തി നാലായിരത്തി ഒരുന്നൂറ്റി നാലാണ് ഇതിൻ്റെ കണക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ അഞ്ചിൽ ഒന്നാണ് നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ ഈ അഞ്ച് വർഷത്തെ ക്യാമ്പയിനാണ്, അതിലൊരു അഞ്ചിലൊരു ഭാഗമെങ്കിലും നമ്മൾ ഈ ക്യാമ്പയിനെ സ്ക്രീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതായത് ഏകദേശം ഇരുപതിനായിരം ഇരുപത്തൊന്നായിരം ആൾക്കാരെ നമ്മൾ ഈ ക്യാമ്പയിനോട് ഈ മാസത്തിൽ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ പോപ്പുലേഷൻ കണക്കാക്കിയിട്ടുള്ളത്.
ഈ ക്യാമ്പയിൻ മുഖേന ക്യാൻസർ കണ്ടെത്തിയ ആൾക്കാർക്ക് എങ്ങനെയാണ് തുടർ ചികിത്സ ഉറപ്പുവരുത്തുന്നത്?
അപ്പോൾ ഇതിനാണ് നിലവിൽ ഒരു സംവിധാനമുള്ളത്. നമുക്ക് ക്യാൻസർ കെയർ ഗ്രിഡ് എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊന്ന് വിശദീകരിക്കാം. അതായത് നമ്മുടെ സംസ്ഥാനത്ത് ക്യാൻസർ രോഗനിർണയം ചികിത്സയും കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടി ക്യാൻസർ ഗ്രിഡ് എന്ന സംവിധാനമുണ്ട്. അത് താഴെ തട്ട് മുതൽ മുകളിലുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ എത്തുന്നവരിൽ ആ ക്യാൻസർ രോഗ സാധ്യതയുള്ളവർക്ക് മറ്റിടങ്ങളിൽ അലയാതെ കൃത്യമായ പരിശോധനയും ചികിത്സയും ലഭ്യമാക്കുന്നു. സംസ്ഥാനത്തെ വിവിധ ക്യാൻസർ പരിശോധനാ കേന്ദ്രങ്ങളുടെയും ചികിത്സാ സൗകര്യമുള്ള ആസ്പത്രികളുടെയും പരിശോധനാ കേന്ദ്രങ്ങളുടെയും റീജിയണൽ ക്യാൻസർ സെൻ്ററുകളുടെയും ഒരു ശൃംഖലയാണിത്, ഈ ക്യാൻസർ ഗ്രിഡ് എന്ന് പറയുന്നത്. അതിൽ ഈ ഗ്രിഡിലൂടെ രോഗികൾക്ക് എവിടെയാണെങ്കിലും സമാനമായ ഗുണനിലവാരമുള്ള സേവനങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏകീകൃത ചികിത്സാ പ്രോട്ടോക്കോളും ഇതിൽ വരുന്നുണ്ട്. രോഗനിർദ്ദേശങ്ങളും നമുക്ക് സാധ്യമാക്കാനും കഴിയും. പിന്നെ എവിടെയെല്ലാം ക്യാൻസർ സ്ക്രീനിങ് സൗകര്യം ലഭ്യമാണ് എന്നുള്ളതും കൂടി ഈ ഗ്രിഡിലൂടെ നമുക്ക് അറിയാൻ പറ്റും. അവിടെ ക്യാൻസർ സംശയിച്ചാൽ എവിടെ റെഫർ ചെയ്യണം, അവിടെ എന്തെല്ലാം സേവനങ്ങൾ വേണം തുടങ്ങി ക്യാൻസറിൻ്റെ ഓരോ ഘട്ടത്തിലും എവിടെയെല്ലാം പരിശോധനയും ചികിത്സയും ലഭ്യമാകുന്നു എന്ന് കൃത്യമായി മാപ്പ് ചെയ്തിട്ടുണ്ട് അതിൽ. അപ്പം ഒരു സ്ഥാപനത്തിൽ ക്യാൻസർ കണ്ടെത്തിയാൽ തുടർ സേവനങ്ങൾ എവിടെ ലഭ്യമാണെന്നെല്ലാം കൃത്യമായി നിശ്ചയിച്ചിട്ടുണ്ട്. രോഗി എത്തുന്ന ആരോഗ്യ കേന്ദ്രത്തിന് തൊട്ടടുത്ത് ആവശ്യമായ വിദഗ്ധ പരിശോധനയും ചികിത്സയും ലഭ്യമാക്കുന്ന സ്ഥലത്താണ് അയക്കുന്നത്. ആ കേന്ദ്രത്തിൽ നമ്മൾ ഇക്കാര്യം അറിയിക്കും. ഈ പേഷ്യൻ്റ് രോഗിയെ വിടുമ്പോൾ നമ്മൾ അറിയിക്കും. പിന്നെ സാമ്പിളുകൾ നൽകിയ ശേഷം രോഗിക്ക് വീട്ടിൽ പോകാം. പരിശോധനാ ഫലം തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രം വഴി നമ്മൾ അറിയിക്കുന്നു. ആവശ്യമെങ്കിൽ തുടർ സേവനങ്ങൾക്കായി റഫറൽ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നു. പിന്നെ ചികിത്സയ്ക്ക് ശേഷം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി തുടർ സേവനങ്ങൾ ലഭ്യമാക്കുന്നു. അപ്പം നമ്മുടെ ജില്ലയിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ബയോപ്സി, പിന്നെ F N A C, colposcopy എന്ന എല്ലാം നമ്മുടെ ജില്ലാ ആസ്പത്രിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ തുടർ ചികിത്സ എന്നുള്ള ക്യാൻസർ കെയർ ഗ്രിഡ് പ്രകാരം നമുക്ക് രണ്ട് സ്ഥാപനങ്ങളാണ് തുടർ ചികിത്സകളിൽ.
ഒന്ന് പരിയാരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്, രണ്ടാമത്തത് മലബാർ ക്യാൻസർ സെൻറ്റർ. ഈ ക്യാൻസർ കെയർ ഗ്രിഡിൽ നമ്മൾ വരുന്ന ഉയർന്ന സ്ഥാപനങ്ങളാണ് ഈ രണ്ട് സ്ഥാപനങ്ങളും. അപ്പോൾ തുടർ ചികിത്സയ്ക്ക് വേണ്ട രോഗികളെ നമ്മൾ പരിയാരം മെഡിക്കൽ കോളേജും പിന്നെ അതുമാതിരി മലബാർ ക്യാൻസർ സെൻറ്ററിലേക്കാണ് അയക്കുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ പ്രവർത്തനം നടന്നു പോകുന്നത്.
ക്യാമ്പിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ സംവിധാനങ്ങളാണ് നമ്മുടെ ജില്ലയിൽ പേഷ്യൻസിനായിട്ട് ഒരുക്കിയിട്ടുള്ളത്?
നമ്മുടെ ജില്ലയിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രം മുതൽ മുകളിലെ ആസ്പത്രികൾ വരെ ഇതിനുവേണ്ടി എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ പാപ്സ്മിയറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പി എസ് സികളിൽ, അതായത് പി എസ് സികളിൽ നമ്മുടെ പാപ്സ്മിയർ എടുക്കാൻ വേണ്ടിയിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള, ട്രെയിനിങ് കിട്ടിയിട്ടുള്ള മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡേഴ്സ് അല്ലെങ്കിൽ സ്റ്റാഫ് നഴ്സുകൾ ഓരോ സ്ഥാപനങ്ങളിലും ഇതിന് ട്രെയിനിങ് കിട്ടിയ ആൾക്കാരുണ്ട്. അവരാണ് ഈ പാപ്സ്മിയർ എടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ റെഫറൻസ് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ലാബുകളിലേക്കാണ്. ഒന്ന് പബ്ലിക് health ലാബ് കാസർഗോഡും രണ്ടാമത് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ കാഞ്ഞങ്ങാട്. പിന്നെ ഒരു പേഷ്യൻ്റ് വന്നാൽ നമ്മൾ ആദ്യം അവരെ സ്ക്രീനിങ് നടത്തി അവരുടെ റിസ്കുകൾ നോക്കിയിട്ട് അവർക്ക് പാപ്സ്മിയർ വേണ്ടതാണെങ്കിൽ നമ്മൾ എടുക്കാനുള്ള നിർദ്ദേശം കൊടുക്കുകയും അത് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് തന്നെ നമ്മളവിടെ എടുക്കുന്നതാണ്. പിന്നെ അത് നമുക്ക് ലാബ് ആൻഡ് സ്പോക്ക് വഴി നമ്മൾ ലാബുകളിലേക്ക്, നമ്മുടെ അടുത്ത റെഫറൽ ലാബുകളിലേക്ക്, രണ്ട് ലാബുകളിലേക്ക് അയക്കും. അപ്പോൾ ഈ രീതിയിലാണ് പാപ്സ്മിയർ നടക്കുന്നത്. രണ്ടാമത്തെ കാര്യം നമ്മളുടെ ഈ സ്തന പരിശോധന, അതായത് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ. അപ്പോൾ ഇതിന് നമ്മൾ എല്ലാ സ്ഥാപനങ്ങളിലും ഇതിനു വേണ്ടി നമ്മൾ സ്റ്റാഫിന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെ ഇതിനു വേണ്ടിയിട്ട് ട്രെയിനിങ് സംഘടിപ്പിച്ചിട്ട് ഓരോ സ്ഥാപനങ്ങളിലും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്ക് ട്രെയിനിങ് നമ്മൾ ജില്ലയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷനും പാപ്സ്മിയറും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിലുള്ള ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരാണ് നമ്മുടെ ഇതിൽ ഈ സംവിധാനം നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ സ്ഥാപനങ്ങൾ നടക്കുന്നു. എന്നിട്ട് അതിൽ സംശയമുള്ള കേസുകളുണ്ടെങ്കിൽ നമ്മൾ അത് മെഡിക്കൽ ഓഫീസർ കണ്ടിട്ട് സർജന് വേണ്ടി റെഫർ ചെയ്യുന്നു. അത് നമുക്ക് ഒരു മെക്കാനിസം ഉണ്ട്. നമ്മൾ അത് ആ രീതിയിൽ നമ്മൾ അത് താ-, താഴെത്തട്ടിൽ നിന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ മുതൽ മുകളിലേക്ക് നമ്മൾ അറിയിക്കുന്നുണ്ട്. അത് എത്ര പേഷ്യൻസ് നമുക്ക് സർജനെ കാണിക്കണം. ഹയർ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് നമ്മുടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ കാസർഗോഡും പിന്നെ ജില്ലാ ആസ്പത്രി കാഞ്ഞങ്ങാടിലും പി ആർ ഒ വഴി അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ട് സർജനെ കാണിച്ച് സർജൻ പിന്നെ മാമോഗ്രാം വേണമെങ്കിൽ മാമോഗ്രാം ഡിസൈഡ് ചെയ്തിട്ട് പിന്നെ അതിൽ അല്ല സംശയമുള്ള ആൾക്കാരുണ്ടെങ്കിലാണ് നമ്മൾ ഫർദർ ചികിത്സയ്ക്കും ബയോപ്സിയാണ് അടുത്ത് വരുന്നത്. ബയോപ്സി അല്ലെങ്കിൽ എഫ് എൻ എ സി അത് നമ്മൾ എടുത്തിട്ട് പിന്നെ അതിൻ്റെ ഡയഗ്നോസിസ് എന്തെങ്കിലും വരുന്നെങ്കിലാണ് നമ്മൾ തുടർന്നുള്ള ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ അയക്കുന്നത്.
നമ്മുടെ ജില്ലയിൽ നടത്തുന്ന ബോധവൽക്കരണ ക്യാമ്പയിൻസ് ഏതൊക്കെയാണ്?
നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി വളരെ വിപുലമായ രീതിയിലുള്ള ബോധവൽക്കരണ ക്യാമ്പയിനുകളാണ് നടത്തുന്നത്. നമ്മുടെ ആരോഗ്യവകുപ്പും മറ്റ് എല്ലാ വിഭാഗത്തിലുള്ള ജീവനക്കാർ തമ്മിൽ എല്ലാവരും നല്ലൊരു കോപ്പറേഷനായിട്ട് ഈ ക്യാമ്പയിൻ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം എടുത്ത് പറയുകയാണെങ്കിൽ നമ്മൾ പല രീതിയിലുള്ള ബോധവൽക്കരണ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ക്യാൻസർ സർവൈവേഴ്സ്, നമ്മുടെ ജില്ലയിൽ രണ്ട് ആരോഗ്യ പ്രവർത്തകർ ക്യാൻസർ സർവൈവേഴ്സ് ആയിട്ടുണ്ട്. ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ സർവൈക്കൽ ക്യാൻസർ ആണെങ്കിൽ അവരുടെ ഒരു ബോധവൽക്കരണ വീഡിയോ. അതുകൂടാതെ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ബോധവൽക്കരണ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കന്നഡയിൽ നമ്മുടെ മഞ്ചേശ്വരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ബോധവൽക്കരണ വീഡിയോ ചെയ്തിട്ടുണ്ട് കന്നഡ ഭാഷയിൽ. പിന്നെ അതുകൂടാതെ നമ്മുടെ ജില്ലയിലെ ലേഡി മെഡിക്കൽ ഓഫീസേഴ്സ് കുറേ ബോധവൽക്കരണ വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുകൂടാതെ നമ്മുടെ ജില്ലയിൽ ബ്രാൻഡ് അംബാസിഡറായിട്ട് ഈ ക്യാൻസർ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് മഹിമ നമ്പ്യാർ ഫിലിം ആക്ട്രസ് ഒരു ബോധവൽക്കരണ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ നമുക്ക് ഈ ക്യാമ്പയിൻ വലിയ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും. ഈ മെസ്സേജ് ജനങ്ങൾക്കെല്ലാം എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. അതുകൂടാതെ നമ്മൾ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് നമ്മ നമ്മുടെ ജില്ലയിൽ എടുത്തു പറയാവുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ബാക്കി എല്ലാ ജില്ലകൾക്കും മാതൃകയാവുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് കോലായി കൂട്ടം എന്ന രീതിയിലുള്ള അതൊരു കൂട്ടായ്മയാണ്. അവിടെ നമ്മൾ ആരോഗ്യ പ്രവർത്തകർ വന്നിട്ട് സായം സന്ധ്യയിൽ നമ്മുടെ അവിടെ ബോധവൽക്കരണ ക്ലാസ്സുകൾ, ഈ ക്യാൻസർ മാത്രമല്ല ജീവിതശൈലി രോഗങ്ങളാണെങ്കിലും ബാക്കി എന്തെങ്കിലും പ്രോഗ്രാം, ഇപ്പോൾ ഈ നമ്മുടെ ജില്ലയിൽ നിക്ഷയ ശിബിർ പ്രോഗ്രാം നടക്കുന്നുണ്ട്, ലെപ്രസിയുടെ കേസ് ഡിറ്റക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ പ്രോഗ്രാമുകളെ കുറിച്ചിട്ടുള്ള ബോധവൽക്കരണം അവിടെ നടക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ക്യാൻസറിൻ്റെ ഭാഗമായിട്ടുള്ള, അപ്പോൾ അത് നല്ലൊരു നമുക്ക് പോപ്പുലേഷൻ അവിടെ ആൾക്കാർ അവിടെ കിട്ടും. ജില്ലയുടെ പല ഭാഗത്തും ഈ കോലായി കൂട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെസ്സേജ് നമുക്ക് അങ്ങനെ കൺവേ ചെയ്യാൻ പറ്റും. അങ്ങനെ ആ രീതിയിൽ നമുക്ക് ജനങ്ങൾക്കൊരു ബോധവൽക്കരണം നടത്താൻ പറ്റും. മീഡിയയുടെ കവറേജും ഉണ്ട്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിലുള്ള എല്ലാ ജില്ലകൾക്കും മാതൃകയാക്കേണ്ട ഒരു രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൂടാതെ നമുക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുടെ സഹകരണത്തോടു കൂടി നമ്മൾ മാമോഗ്രാം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശനിയാഴ്ച നമ്മുടെ കാഞ്ഞങ്ങാട് ടൗണിൽ വെച്ച് തന്നെ നമ്മുടെ ശശിരേഖ ഹോസ്പിറ്റൽ, അതുമാതിരി നമ്മുടെ ആരോഗ്യവകുപ്പും പിന്നെ മലബാർ ക്യാൻസർ കെയർ സൊസൈറ്റിയുമായി സംഘടിപ്പിച്ച് ഒരു മാമോഗ്രാം സംഘടിപ്പിച്ചു. അതുമാതിരി ഞായറാഴ്ച മലബാർ ക്യാൻസർ കെയർ സൊസൈറ്റി നമ്മുടെ ജില്ലയിലെ വലിയപറമ്പ് ഫാമിലി health സെൻറ്ററുമായി ആരോഗ്യവകുപ്പുമായി സംഘടിപ്പിച്ച ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു. അങ്ങനെ ഗവൺമെൻറ് മേഖല മാത്രമല്ല പ്രൈവറ്റ് മേഖലയും കൂടി കൂടി ഉൾപ്പെടുത്തുന്ന രീതിയിലാണ് നമ്മൾ ഇത് മുന്നിട്ട് പോകുന്നത്. കാരണം ഈ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടിയുള്ള ക്യാമ്പയിനാണ്. അപ്പോൾ ഇതിൽ എല്ലാവരും ഇൻവോൾവ് ആവണം. ഗവൺമെൻറ് മാത്രമല്ല പ്രൈവറ്റ് മേഖലയിലെ എല്ലാ ജനങ്ങളിലും ഒരു ജനകീയ ക്യാമ്പയിനാണ് ഇത്. അപ്പോൾ ഇതിൽ ജനങ്ങളുടെ ഇൻവോൾവ്മെൻ്റ് ആണ് ഇതിൽ പ്രധാനം. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
ഈ ക്യാമ്പിൻ്റെയൊക്കെ റിസൾട്ട് എന്തായിരുന്നു?
ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ രണ്ടാഴ്ചയോട് കൂടി നമുക്കൊരു ഒമ്പതിനായിരത്തിനടുത്ത ആൾക്കാർ ടോട്ടലി നമ്മൾ സ്ക്രീൻ ചെയ്ത് കഴിഞ്ഞു. അത് നമ്മൾ പ്രധാനമായും ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒരു ക്യാൻസർ കെയർ പോർട്ടൽ എന്ന സംവിധാനമുണ്ട്. അതുവഴിയാണ് നമ്മൾ ഇത് എൻ്റർ ചെയ്യുന്നത്. അതിൽ നമുക്ക് വ്യക്തമായി നമുക്ക് എത്ര സ്ക്രീനിങ് നടത്തി, എത്ര ആൾക്കാരെ നമ്മൾ റെഫർ ചെയ്തു, ബ്രസ്റ്റ് ആണെങ്കിൽ എത്ര ആൾക്കാരെ ബ്രസ്റ്റ് ക്യാൻസറിന് സ്ക്രീൻ ചെയ്തു, എത്ര ആൾക്കാരെ ബ്രസ്റ്റ് ക്യാൻസറിന് റെഫർ ചെയ്തു, പിന്നെ എത്ര ആൾക്കാരെ നമ്മൾ സെർവൈക്കൽ ക്യാൻസർ അതിന് സ്ക്രീൻ ചെയ്തു, എത്ര ആൾക്കാരെ സെർവൈക്കലിന് റെഫർ ചെയ്തു, ഇതെല്ലാം നമുക്ക് വ്യക്തമായി ആ പോർട്ടലിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ എൻട്രി നടത്തുന്നത്. അപ്പോൾ നമുക്ക് അത് അവലോകനം ചെയ്യാനും സംസ്ഥാന തലത്തിൽ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നമുക്ക് എല്ലാ ആഴ്ചയും ഇതിന് റിവ്യൂ നടക്കുന്നുണ്ട്. അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു അവലോകനമാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ മുന്നൂറോളം ആൾക്കാർ നമ്മൾ ഇതിനു വേണ്ടി റെഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുമാതിരി സെർവൈക്കൽ ക്യാൻസർ ആണെങ്കിൽ പാപ്സ്മിയർ ആണെങ്കിൽ മുന്നൂറിൽ കൂടുതൽ നമുക്ക് നാനൂറിൻ്റെ അടുത്ത് നമ്മൾ പാപ്സ്മിയറും നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മളിപ്പോൾ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
Radio for you eighty nine point six F എമ്മിന്റെ ഡോക്ടേഴ്സ് ടോക്കിൽ ഇന്ന് നമ്മളോടൊപ്പം ചേർന്നത് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ജൂനിയർ അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസറായിട്ടുള്ള ഡോക്ടർ രഞ്ജിത്ത് പി ആണ്.
ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന കേരള സർക്കാരിന്റെ പുതിയ ക്യാമ്പയിനിങ്ങിന്റെ കാസർഗോഡ് ജില്ലയിലെ നോഡൽ ഓഫീസറും കൂടെയാണ്. Sir, thank you.
അപ്പോൾ എല്ലാ ശ്രോതാക്കൾക്കും thank you. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ കഴിയുന്നതും ആൾക്കാരും ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് സ്ക്രീനിങ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് അർബുദവും, സ്തനാർബുദമാണെങ്കിലും അതായത് ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിലും ഗർഭാശയ ഗളാർബുദം അതായത് സെർവിക്കൽ ക്യാൻസർ ആണെങ്കിലും, ഈ രണ്ട് ക്യാൻസർ നമുക്ക് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റാവുന്ന ഒരു ക്യാൻസറാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രസക്തി. അപ്പോൾ നമുക്ക് ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ചികിത്സയും ഉറപ്പുവരുത്താൻ പറ്റും, ഈ രോഗം പൂർണ്ണമായി മാറ്റുവാനും പറ്റും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഈ ഒരു ലക്ഷ്യം വെച്ച് വേണം നമ്മൾ ഈ ക്യാമ്പയിന് കാണേണ്ടത്. അപ്പോൾ അതാണ് ഈ ക്യാമ്പയിന് ഇത്രയും പ്രസക്തി വരാൻ കാരണം. അപ്പോൾ ഇത് തുടക്കത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളൊരു ഇതുകൊണ്ടാണ് നമ്മൾ ഈ ക്യാമ്പയിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാവരും നമ്മൾ കഴിയുന്നതും ഈ ക്യാമ്പയിനിൽ മുന്നോട്ട് വന്ന് സ്ക്രീനിങ് നടത്തണം. ഇനി ലക്ഷണമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അത് മുന്നോട്ട് വന്ന് പറയണം. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പ്രധാനമായിട്ടും ഇതിനൊരു എല്ലാവരും പിന്നോട്ട് നിൽക്കുന്നത് എന്താ, ഇത് പറയാനുള്ളൊരു മടി കൊണ്ടും ഈ അസുഖം ഉണ്ടെങ്കിൽ അതാരും പുറത്തു വരുന്നില്ല, ആ രീതിയിലുള്ള ഒരു ഇതാണ് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രവണത അവസാനിക്കണം. നമ്മളെല്ലാവരും ഇതിൻ്റെ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അത് അറിയിച്ചിട്ട് ഈ ക്യാമ്പിൻ്റെ ഭാഗമായി സ്ക്രീനിങ്ങിന് മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
Doctors Talk only on Radio for You eighty nine point six F M.